എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ശ്രീ കണ്ണൻ ഹാൻഡ്ലൂംസിലേക്ക്. കുത്താമ്പുള്ളിയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മുടെ കയ്യിൽ പല പല വെറൈറ്റി മോഡൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോഫ്റ്റ് സിൽക്ക് മുതൽ ബ്രൈഡൽ കളക്ഷൻസ് ഉണ്ട്, പിന്നെ ഡെയിലി വെയറിനുള്ള യൂസിനുള്ള സാരികളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ ഞാൻ ജസ്റ്റ് നമ്മളിപ്പോഴത്തെ ഓണത്തിന്റെ കളക്ഷൻസ് ഇപ്പം നമ്മളായി വരുന്നേ ഉള്ളൂ. സോ അതിന്റെ കളക്ഷൻസും കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിലവിലുള്ള കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. സോ അല്ലേ, ഇതൊക്കെ ഈ ചന്തേരിയിൽ പെടുന്ന സാരീസാണ്. സോ ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന സാരീസാണ് ഇതൊക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ ട്രെൻഡ് ഒന്നുമല്ലേ?
ഇതൊക്കെ ഇൻഡിഗോ ഈ മോഡൽ, ഇതൊക്കെ വില കുറവ്, നല്ല വില കുറവേ ഉള്ളൂ. സോ ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ 660 റുപ്യ ആ റേഞ്ചാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. സോ ഇതിന് 10% ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ടാവും.
നമുക്കിത് എത്ര മീറ്റർ വരുന്നത്?
6.25 മീറ്റർ, 6.25 മീറ്റർ ഉണ്ടാവും നമ്മുടെ വിത്ത് ബ്ലൗസ് ആണ്.
വിത്തും ബ്ലൗസ്.
എല്ലാ സാരിക്കും നമ്മൾ വിത്ത് ബ്ലൗസും കാര്യങ്ങളും ഉണ്ടാവും. സോ ഇതൊക്കെ ഫുൾ സോഫ്റ്റ് സിൽക്കിന്റെ സാരീസ് ആണ്. നമ്മുടെ സോഫ്റ്റ് സിൽക്ക് 600 മുതൽ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ.
ഓക്കെ.
ഇതൊക്കെ 600 റുപ്യയുടെ സാരിയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 750 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 650 ആ റേഞ്ചേ വരുള്ളൂ ഈ സാരീസ് എല്ലാം.
ആ, ഇപ്പൊ നിങ്ങൾ ഡിസ്കൗണ്ട് വെച്ചേക്കണല്ലേ?
ആ ഡിസ്കൗണ്ട് വെച്ചിരിക്കുകയാണ്. സോ അതിലാണ്ട് കോട്ടന്റെ സാരികളുണ്ട്, ചന്തേരി ടൈപ്പിന്റെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല പോയിക്കൊണ്ടിരുന്ന മോഡലാണ് അതൊക്കെ.
ഓക്കെ
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം ഞാൻ. സോ ഇതൊക്കെ നല്ല നല്ല സാരീസാണ്. ഇതിൽ ബ്ലൗസ് അടക്കം എല്ലാം വരും.
ഓക്കെ ഓക്കെ.
സോ ഇതിന്റെ പ്രൈസ് വരുന്നത് 1430.
നമ്മൾ ശരിക്കും മാർക്കറ്റിൽ എത്ര ഇതിന് റേറ്റ്
ഇത് നിങ്ങൾ എടുക്കുമ്പോൾ പുറമേയുള്ള ഇതിലേക്കൊക്കെ എടുക്കുമ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു 30-40% ഇതിന് കൂട്ടി നോക്കിയാൽ മതി. സോ ആ വില എന്തായാലും വ്യത്യാസം കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും.
വ്യത്യാസം വരും അല്ലേ?
സോ അതല്ലാണ്ട് നമുക്ക് സെറ്റ് മുണ്ട് കളക്ഷൻസും കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കാണിച്ചു തരാം. സെറ്റ് മുണ്ട് ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിൻ്റെ ആണ് അല്ലേ. ഇതൊക്കെ ഒരു കോട്ടൻ്റെ ടൈപ്പാ അല്ലേ. ഇതൊക്കെ ഒരു 550 റുപ്യ ആ റേഞ്ചേ ഉള്ളൂ. ഒന്നും ഞാൻ നിവർത്തി കാണിക്കാം.
ഓ ഓ ഓ ശരി ശരി. നമുക്ക് സാധാരണക്കാർക്ക് അല്ലേ?
സാധാരണക്കാർ ഡെയിലി യൂസിന് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ്. ബോർഡറൊക്കെ നല്ല ഇതുണ്ടാവും. ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ് ഇതല്ലേ. ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്.
ഓ ശരി.
സെറ്റ് മുണ്ടുണ്ട്.
ഇത് ഇവിടെ കഴിച്ചിട്ട് ചെയ്യണതല്ലേ?
ഇത് ഇവിടെ ചെയ്യണം, നമ്മുടെ ചെയ്യണ ഐറ്റമാണ്.
ബാക്കിയുള്ളത് നമ്മള്
ബാക്കിയുള്ളതൊക്കെ നമ്മൾ നൂലും കാര്യങ്ങളൊക്കെ പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്.
പുറത്തു കൊടുത്ത് ചെയ്യണം. പക്ഷെ ഇവിടെ ഇതിന് പെർമിഷൻ ഉണ്ട് ഇല്ല.
അതെ ഉണ്ട്, നമ്മൾ ചെയ്യിപ്പിക്കുന്നതാണ്. സോ ഇത് കണ്ടില്ലേ, ഇതൊക്കെ 280 ആ റേഞ്ചാണ്. ഇതൊക്കെ ഓണത്തിന് വന്നിരിക്കുന്നത്.
ഇതിപ്പോ ഓണത്തിന്റെ ആയിട്ട് വരാൻ പോണല്ലേ വെറൈറ്റി.
നമ്മൾ ഓണത്തിനായിട്ട് നമ്മൾ വരാൻ പോണേ ഉള്ളൂ. അപ്പോൾ വന്നു പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു മോഡലാണ്. ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ യൂണിഫോം, എൻ്റെ പേര് ശക്തി എന്നാണ്, എൻ്റെ പേര് ശക്തി എന്നാണ്.
പേരെന്താണ്? ശക്തിയില്ലേ? എന്റെ പേര് ജിജോ.
ജിജോ, ഓക്കെ. അച്ഛൻ്റെ പേരാണ്.
ഞങ്ങള് ചാലക്കുടിയിൽ നിന്ന് വരുന്നതാ.
അതെ, ചാലക്കുടിയിൽ നിന്ന് ഡയറക്റ്റ് ചെയ്യുന്നത്. നല്ലത്. ഫസ്റ്റ് ടൈം ഞാൻ നിങ്ങൾ ഫസ്റ്റ് ടൈം വരുന്നതാണ്, നിങ്ങൾക്കറിയാം. സോ ഇതാണല്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും വേണമെച്ചാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. സോ ഓണത്തിന് യൂണിഫോം ആയിട്ട് നമുക്ക് സ്പെസിഫൈഡ് ആയിട്ട് ഒരു ഡിസൈൻസും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവും.
ആ യൂണിഫോം ആയിട്ട് നമുക്ക് ഓണത്തിന്റെ. ഓക്കെ.
സോ ആ ഡിസൈനും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് എത്ര എത്ര ക്വാണ്ടിറ്റി വേണം പറഞ്ഞു കഴിഞ്ഞാൽ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം സമയം തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും. സോ ഇത്രയും കളക്ഷൻ ഇതല്ലാണ്ട് നമുക്ക് അപ്പുറത്തും ഉണ്ട്. ഞാൻ ഒരു ക്ലിപ്പ് അപ്പുറത്തുണ്ട്.
നിങ്ങളുടെ ഷോപ്പിന്റെ പേരെന്താണ്?
സി കണ്ണൻ ഹാൻഡ്ലൂംസ്, കുത്താമ്പുള്ളി നമ്മുടെ ഷോപ്പ് വരുന്ന.
പത്താമ്പുള്ളി. എത്ര വർഷമായി?
നമ്മുടെ ഒരു 10, 35, 40 കൊല്ലമായിട്ട് എൻ്റെ അച്ഛൻ ഈ ഫാദർ ഈ ഫീൽഡിലുള്ളതാണ്.
ഫാദറുള്ള സമയത്താണ്. ആ ശരി.
സോ 40 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഈ ഫീൽഡിലുള്ളതാണ്. സോ ഇവിടെയും സെറ്റ് മുണ്ടുണ്ട്. ഇതില്ലാണ്ട് നമ്മുടെ ഷോപ്പ് തന്നെയാണ് ഓപ്പോസിറ്റ് ഉള്ളത്.
ആ ശരി ശരി.
അവിടെയും സെറ്റ് മുണ്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്.
ഈ കാണുന്നല്ലേ ഇതിന്റെ ഓപ്പോസിറ്റ്?
അത് ഓപ്പോസിറ്റ് കാണുന്നത് നമ്മുടെ ഷോപ്പാണ് അല്ലേ. ഇതും പിന്നെ അതില്ലാണ്ട് ബ്രൈഡലിന്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിലെല്ലാം അവൈലബിൾ ഉണ്ട് അല്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ബ്രൈഡലിന്റെ.
ശരി.
അല്ലേ, നല്ല സാരിയാണ് ഇതൊക്കെ. അല്ലേ? ഇതൊക്കെ വില 3900 ആ റേഞ്ച് ഉണ്ടാവുള്ളൂ. സോ ഇത് ബ്ലൗസ്, കൈക്കടക്കം ആ ബോർഡറും കാര്യങ്ങളും വരും അല്ലേ.
ശരി.
ഇതൊക്കെ 3900. ഇതിലെന്താ പ്രത്യേകത വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരിക്കൊക്കെ, കളർ സാരിക്കൊക്കെ ഞങ്ങൾ 20% സെലക്റ്റഡ് ഐറ്റംസിൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട്. ആ അതിപ്പോ ഓഫറാണല്ലേ?
ഇപ്പോൾ എപ്പോഴും ഉണ്ടാവും നമ്മുടെ കയ്യിൽ ഈ ഓഫർ.
ആ അതല്ലേ, എപ്പോഴും 20% നമുക്ക് ഡിസ്കൗണ്ട് ആണ്.
ഈ ഓണത്തിന് മാത്രമായിട്ട് അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ എപ്പോൾ വന്നാലും നമ്മുടെ കയ്യിൽ ഒരു കറക്റ്റ് ഒരേ ഡിസ്കൗണ്ട്, ഓണത്തിനും ശരി ഇതിനും ശരി എപ്പോൾ വന്നാലും നമുക്കതൊരു പ്രോപ്പറായിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ടാവും.
ശരി ശരി.
പിന്നെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് ഈ ഐറ്റത്തിനൊക്കെ 10%.
നിങ്ങളുടെ ഷോപ്പിൽ മെയിനായിട്ട് ബ്രൈഡൽ സാരീസും പിന്നെ
മെയിനായിട്ട് നമ്മുടെ ഫോക്കസ് ഇവിടെ പോകുന്നത് ബ്രൈഡൽ സാരീസ്, പിന്നെ നമ്മുടെ ഡെയിലി വെയറിനൊക്കെ നല്ല വില കുറഞ്ഞ സാരീസൊക്കെ നമ്മുടെ കയ്യിൽ നല്ല നിറയെ മൂവിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. സോ ഇത് ഈ ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് ഇവിടെ പോകുന്നത്. പിന്നെ അതല്ലാണ്ട് ഒരു ഐറ്റം കാണിച്ചു തരാം. സോ ഇതാണല്ലേ ഡെയിലി വെയറിൻ്റെ. ഇതൊക്കെ ഒരു 350 ആ റേഞ്ച് ഉണ്ടാവുള്ളൂ. സോ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 310 169 മുതൽ സാരി നമ്മുടെ കയ്യിലുണ്ട്.
169.
169 മുതൽ നമ്മുടെ കയ്യിൽ സാരി ഉണ്ട്.
ഇതിപ്പോ ഡിസ്കൗണ്ട് എത്ര വരുന്നത്?
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 310 ആ റേഞ്ചേ വരുള്ളൂ.
സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റ് ആയിട്ടുണ്ടാവും, രാജസ്ഥാനി ടൈപ്പാണ് ഇതല്ലേ. സോ ഇത് ബ്ലൗസ് പീസ്, ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
നല്ല രസം കാണാൻ.
സോ അതല്ലാണ്ട് ഇത് നോക്കൂ, അതിൽ വേറെ നമ്മുടെ ഒരു ഡിസൈനും കാര്യങ്ങളുണ്ട്. ഇതല്ലേ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഹൈ റേഞ്ചുള്ള സോഫ്റ്റ് സിൽക്കാണ്.
ശരി.
സോ ഇതൊക്കെ ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് നിങ്ങൾക്ക് റിസപ്ഷനോ അങ്ങനത്തെ ഇതിലേക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരീസാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ നിവർത്തി കാണിച്ചു തരാം. സോ എന്തെങ്കിലും ഉണ്ടെച്ചാൽ ഞങ്ങളുടെ ഇതിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
Okay okay
so ഇതാണല്ലേ ഇതിന്റെ വില വരുന്നത് 3200.
ഓക്കെ ഓക്കെ.
സോ ഇതിന് 20% ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതല്ലാണ്ട് ഇതിന് 20% ഡിസ്കൗണ്ട് ഉണ്ട്.
300-ന് 20% ഡിസ്കൗണ്ട് ഉണ്ട്.
അതല്ലാണ്ട് വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കാറുണ്ട് നമ്മൾ.
ശരി ശരി.
സോ ജസ്റ്റ് നിങ്ങളിപ്പോൾ ഓണത്തിന് ആരെങ്കിലും ആവശ്യം എന്തെങ്കിലും ഉണ്ടെച്ചാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞങ്ങളെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. സോ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരിക.
ഓക്കെ.
ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഫോട്ടോ ഒരിക്കലും ഇതും ചിലപ്പോൾ ഫോണിൽ കൂടെ വേറെ വേറെ കളറിൽ ചെറിയൊരു വേരിയേഷൻ വരും.
അതെ അതെ, കളറ് വേരിയേഷൻ വരും.
അതെ, ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ സെലക്ഷൻസും കാര്യങ്ങളുണ്ട്.
ഡയറക്റ്റ് വന്ന് സെലക്ട് ചെയ്യുന്ന നല്ലത്.
ഇതല്ലേ, ഇതൊക്കെ കോട്ടൻ്റെ ആണ്, ഇതൊക്കെ പ്യുവർ കോട്ടൻ്റെ ഐറ്റംസ് ആണ്.
ഓക്കെ.
സോ അതല്ലാണ്ട് നമുക്ക് അവിടെ ഷൂട്ട് ചെയ്യാം, നമ്മുടെ ഷോപ്പ് തന്നെയാണ് അതും. സോ ഇതൊക്കെ ഡബിൾ മുണ്ട് ഐറ്റംസിന്റെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ ശരി ശരി. അപ്പൊ നിങ്ങൾ ഇത് എന്തോ ഇവിടെ കൈത്തറി ഹാൻഡ്ലൂം ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഹാൻഡ്ലൂം നമ്മുടെ ഷോപ്പ്, നമ്മുടെ നെയ്യുന്ന ഇത് ഞാൻ കാണിക്കാം.
സോ അതല്ലേ കാണിക്കാൻ പറ്റില്ല.
ഇവിടെ നമ്മുടെ ഇതിൽ ഞാൻ കാണിച്ചുതരാം.
ആ ആ കാണിക്കാം. അപ്പൊ ആളുകൾക്കൊരു ഇതാവല്ലോ.
ഇതാണല്ലേ. സോ ഇത് കണ്ടില്ലേ, ഇതൊക്കെ കേരള സാരിയുടെ ഐറ്റംസ് ആണ് അല്ലേ.
ഓക്കെ.
ഡബിൾ മുണ്ട്, ഇതൊക്കെ ആണുങ്ങളുടെ ഡബിൾ മുണ്ട്. ഇതൊക്കെ ഈ ഇതിലേക്ക് വന്നിരുന്നത്.
ഇതെത്ര പേരുണ്ട്?
ഇത് വരുന്നത് 1200 ആ റേഞ്ച് വരും. കാരണം ഇത് പ്രിന്റ് നല്ല കൈ പ്രിന്റാണ്.
പ്രിന്റ്, ആ പ്രിന്റ് ഉള്ളതല്ലേ. ഇത് നോർമൽ ഇതൊക്കെയാ
നോർമലൊക്കെ നമ്മുടെ കയ്യിൽ 290 മുതൽ ഡബിൾ മുണ്ടുകളുണ്ട്.
ലുങ്കീസ് ഒക്കെ.
ഇതിലൊക്കെ നമുക്ക് 350, 390, 400 ആ റേഞ്ച് മുതലുണ്ട്. പിന്നെ ഇതിലും 290 ആ റേഞ്ച് മുതലുള്ള ഡബിൾ മുണ്ടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ അതിലാണ്ട് നമ്മൾ പർട്ടിക്കുലറായിട്ട് വില പറയാൻ പാടില്ല. നമ്മുടെ കയ്യിൽ സ്റ്റാർട്ട് 290 മുതൽ 1500 ആ റേഞ്ച് വരെയുള്ള ഡബിൾ മുണ്ടുകൾ നമുക്കുണ്ട്. സോ അതിലാണ്ട് നമ്മൾ അപ്പുറത്തും കാണിച്ചു തരാം. സോ അപ്പുറത്ത് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ ഇനിയും കളക്ഷൻസ് അവിടെ ഉണ്ട്, ഡബിൾ മുണ്ടിൻ്റെ ഉണ്ട്, സെറ്റ് സാരിയുടെ ഉണ്ട്, എല്ലാ കളക്ഷൻസും നമ്മൾ അപ്പുറത്തും വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. അത് നന്ദി, നമസ്കാരം. Thank you so much.